തണ്ണിമത്തങ്ങയും ബൈബിൾ പ്രവചനങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലും പത്രത്തിലുമൊക്കെ വായിച്ചറിഞ്ഞ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. മുറിച്ചു വെച്ച തണ്ണിമത്തങ്ങയുടെ ഒരു കഷ്ണത്തിൻ്റെ ചിത്രം പതിപ്പിച്ചൊരു ബാഗുമായി വയനാടിൻ്റെ എം പിയായ പ്രിയങ്ക ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയത് നമ്മളെല്ലാവരും വാർത്തയിലൂടെ അറിഞ്ഞ ഒരു കാര്യമാണല്ലോ. പ്രിയങ്ക ഗാന്ധിയുടെ ബാഗിൽ മാത്രമല്ല മുറിച്ചു വെച്ച തണ്ണിമത്തങ്ങയുടെ ചിത്രമുള്ളത്. സോഷ്യൽ മീഡിയകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന തണ്ണിമത്തങ്ങയുടെ ഇമോജി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം ഹാൻഡിൽസിലും ബയോയിലും ഫേസ്ബുക്ക് പോസ്റ്റിലുമൊക്കെ ഒരു തണ്ണിമത്തൻ്റെ രൂപം ഈ ദിവസങ്ങളിൽ വളരെയധികം കൂടുതലായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒക്ടോബർ മാസം ഇരുപതാം തീയതി ഗ്ലോബൽ വാട്ടർമെലൻ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു സമരവും നടന്നിരുന്നു. അന്ന് എല്ലാ സോഷ്യൽ മീഡിയയിലും ജോലി സ്ഥലത്തുമൊക്കെ ഒരു വാട്ടർമെലൻ്റെ രൂപവും അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ളൊരു വാട്ടർമെലൻ പിടിച്ചുകൊണ്ട് പോകുക എന്നുള്ളത് ഒരു സമരത്തിൻ്റെ ഭാഗമായിരുന്നു. ഇതൊരു പ്രൊട്ടസ്റ്റാണ്, ഒരു സമരമാണ്. ഈ സമരത്തിൻ്റെ ഉത്ഭവ സ്ഥാനമെന്ന് പറയുന്നത് ഇന്ത്യയൊന്നുമല്ല. ഈ സമരത്തിൻ്റെ ഉത്ഭവസ്ഥാനം പലസ്തീനാണ്, ഇസ്രയേലാണ്. പലസ്തീനിലെ ഇസ്രയേലിൻ്റെ അക്രമം അവസാനിപ്പിക്കുക, വെടിനിർത്തൽ ചെയ്യുക എന്നുള്ള സീസ് ഫയറിൻ്റെ ആഹ്വാനമാണ് ഈ വാട്ടർമെലൻ കഷ്ണങ്ങളിലൂടെ സോഷ്യൽ മീഡിയ വിളിച്ചറിയിക്കുന്ന കാര്യം. തണ്ണിമത്തങ്ങയുടെ ഉത്ഭവം എന്ന് പറയുന്നത് സുഡാനിലാണ് എന്ന് കണക്കാക്കുന്നു. എ ഡി ഇരുന്നൂറിലാണ് മിഡിൽ ഈസ്റ്റിലേക്ക് വാട്ടർമെലൻ വളരെയധികം മെനുവിലേക്ക് ഇടം പിടിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തണ്ണിമത്തങ്ങ കൊണ്ട് നമ്മളൊരു പക്ഷേ ജ്യൂസ് അടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കഷ്ണം നമ്മൾ തിന്നും. എന്നാൽ പലസ്തീനെ സംബന്ധിച്ച്, മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ മെനുവിൽ വരെ കടന്നുകൂടിയ ഒരു വിഭവമാണ്. അധികം പഴുക്കാത്ത തണ്ണിമത്തങ്ങ വളരെ ചെറുതായി അരിഞ്ഞ് മറ്റ് പച്ചക്കറികളുടെ കൂടെ മിക്സ് ചെയ്ത് ഒരു ബ്രെഡിൻ്റെ മുകളിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒലിവ് ഓയിൽ ഒഴിച്ച് അത് ബേക്ക് ചെയ്തെടുത്ത് കഴിക്കുന്നൊരു വിഭവം പലസ്തീനിൽ വളരെ പ്രചാരമേറിയ ഒരു വിഭവമാണ്. പലസ്തീനിലെ മറ്റ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലെയും വിശദമായ ഫലങ്ങളായ ഒലിവിൻ്റെയും മുന്തിരിയുടെയും കൂടെയാണ് തണ്ണിമത്തങ്ങയും സ്ഥാനം പിടിച്ചിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് വാട്ടർമെലൻ സ്ട്രൈക്കിനെ കുറിച്ചാണ്, തണ്ണിമത്തങ്ങ സമരത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഇടയ്ക്കുള്ള വർഷങ്ങളിലായിരുന്നു വാട്ടർമെലൻ്റെ ഒരു സ്ലൈസ്, ഒരു കഷണം പലസ്തീൻ്റെ വിമോചനത്തിൻ്റെ സിമ്പലായി തീർന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇസ്രയേലിന് നേരെ ഇസ്രയേലിൻ്റെ ചുറ്റുമുള്ള അറബി രാജ്യങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു ആറ് ദിവസത്തെ യുദ്ധം നടന്നിരുന്നു. ആ ആറ് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ ജയിക്കുകയും അതിനുശേഷം ഇസ്രയേൽ വളരെ ശക്തി പ്രാപിക്കുകയും ഇസ്രയേൽ ബാൻ ചെയ്ത ഒരു പതാകയുണ്ട്. ആ പതാകയെന്ന് പറയുന്നത് പലസ്തീൻ്റെ പതാകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ വൺ അക്കോർഡ് എന്ന് പറയുന്ന ഒരു ട്രീറ്റി വാഷിങ്ടണിൽ എഴുതിയ ആ സമയം വരെയും പലസ്തീൻ്റെ പതാകയെന്ന് പറയുന്നത് പൊതുവിൽ പ്രദർശിപ്പിക്കുന്നത് ഇസ്രയേൽ നിരോധിച്ചിരുന്നു. ഈ സമയങ്ങളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഇടയിലുള്ള ആ വർഷങ്ങളിൽ തണ്ണിമത്തങ്ങ എന്ന് പറയുന്നത് പലസ്തീന് അനുകൂലമായി നിൽക്കുന്നവർ എല്ലാവരും തന്നെ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പ്രൊട്ടസ്റ്റ് സിമ്പലായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പാലസ്തീൻ്റെ പതാകയിലുള്ള നാല് നിറങ്ങളും വാട്ടർമെലനിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. വാട്ടർമെലൻ്റെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ചുമന്ന ഭാഗം പലസ്തീൻ്റെ പതാകയിലുള്ള ഒരു നിറമാണ്. തണ്ണിമത്തങ്ങയുടെ പുറകെയുള്ള പച്ചയും അതിൻ്റെ നടുവശത്തുള്ള വെള്ളയും പലസ്തീൻ്റെ പതാകയിലുണ്ട്. ഒരു നിറം കൂടെ പലസ്തീൻ്റെ പതാകയിലുണ്ട്. അതെന്ന് പറയുന്നത് കറുപ്പാണ്. ആ കറുപ്പെന്ന് പറയുന്നത് വാട്ടർമെലൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ചെറിയ ചെറിയ വിത്തുകളുടെ നിറമാണ്. അങ്ങനെ പലസ്തീൻ്റെ പതാക ഇസ്രയേൽ നിരോധനം ചെയ്ത സമയത്ത് ഒരു കഷ്ണം വാട്ടർമെലനുമായി പലസ്തീൻ അനുകൂലവാദികൾക്ക് ഇസ്രയേലിലൂടെ നടന്നു പോകുന്ന സമയത്ത് അത് ഭക്ഷണമാണ്, അതിനെ ബാൻ ചെയ്യുവാൻ സാധ്യമല്ല. എന്നാൽ അതോടൊപ്പം തന്നെ അവർ അത് ഇസ്രയേലിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു ചിഹ്നമായി അവർ ഉപയോഗിക്കുകയും കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പലസ്തീൻ്റെ പതാകയ്ക്ക് നിരോധനം ഇല്ല എങ്കിൽ കൂടെ പലസ്തീൻ്റെ വിമോചനത്തിന് വേണ്ടി എപ്പോഴൊക്കെ ഒരു സമരവും ഒരു പ്രൊട്ടസ്റ്റും ആവശ്യം വരുന്നോ അപ്പോഴൊക്കെ തണ്ണിമത്തങ്ങ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വാട്ടർമെലൻ കാണുന്ന സമയത്ത് ഇസ്രയേലിയരെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ് watermelon campaign, watermelon protest campaign വളരെ പ്രചാരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വാട്ടർമെലൻ ക്യാമ്പയിനും ബൈബിൾ പ്രവചനങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നേരിട്ട് ബന്ധമില്ലെങ്കിൽ കൂടെ ഇസ്രയേലിന് എതിരെയുള്ള വിരോധം എന്നുള്ള ആ ഒരു ഘടകം വളരെ ശക്തമായി വാട്ടർമെലൻ ക്യാമ്പയിനിലൂടെ പ്രചരിക്കുന്നതിനാൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ് ഈ ഒരു സമയത്ത് ഇസ്രയേലിന് വിരോധമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഇമോജിയായി, ഒരു സിമ്പലായി വാട്ടർമെലൻ നിൽക്കുകയാണ്. ഇസ്രയേലിനെതിരെയുള്ള രാജ്യങ്ങളുടെയും ഇസ്രയേലിന് അനുകൂലമായ രാജ്യങ്ങളുടെയും ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇസ്രയേലിന് അനുകൂലമായി നിൽക്കുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത് വിരലിൽ എണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ലോക കോടതികൾ ഇസ്രയേലിനെതിരെ നിൽക്കുകയാണ്. യുണൈറ്റഡ് നേഷൻസ് ഇസ്രയേലിനെതിരെ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇസ്രയേലിന് നഷ്ടപ്പെട്ടത് എത്രയോ ലോക രാജ്യങ്ങളുമായിട്ടുള്ള ബിസിനസ് ഡീലുകളായിരുന്നു. ഗ്ലോബൽ മീഡിയ നമ്മളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്രയേലിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന ആക്രമണങ്ങളെ എല്ലാവരും തന്നെ അപലപിക്കുകയാണ്, എല്ലാവരും അതിനെതിരെ തിരിയുകയാണ്. ലോകത്തിലെ എത്രയോ രാജ്യങ്ങൾ, എത്രയോ പാർലമെൻറ്റുകൾ, എത്രയോ നേതാക്കന്മാർ, എത്രയോ ഇസംസ്, എത്രയോ പ്രസ്ഥാനങ്ങളാണ് ഇസ്രയേലിനെതിരെ മുദ്രാവാക്യം ഉയർത്തുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലാകട്ടെ, നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിലായിക്കൊള്ളട്ടെ, ഇസ്രയേലിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഇസ്രയേലെന്നല്ല, ഹമാസ് എന്നല്ല, മുസ്ലിങ്ങളെന്നല്ല, ക്രിസ്ത്യാനികളെന്നല്ല, ആര് എവിടെ ആരെയും കൊന്നാലും ഉപദ്രവിച്ചാലും തല്ലിയാലും ഇടിച്ചാലും അതെല്ലാം മനുഷ്യരാശിക്ക് എതിരെയുള്ള ക്രിമിനൽ കുറ്റങ്ങളായി തന്നെ എപ്പോഴും നിൽക്കും എന്നുള്ള സത്യം തന്നെ ഞാൻ ആദ്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ചില വസ്തുതകൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. നിയമം കയ്യിലെടുക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നിയമവ്യവസ്ഥിതിയുള്ളത്. ഈ ഭൂമിയിൽ എവിടെയെല്ലാം ഏതെല്ലാം രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടായാലും അതിനെ പരിപൂർണമായും എതിർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അത് യഹൂദൻ ചെയ്താലും ഹിസ്ബുള്ള ചെയ്താലും ഹമാസ് ചെയ്താലും കൊലയെന്ന് പറയുന്നത് കൊല തന്നെയാണ്. മനുഷ്യൻ്റെ രക്തവും മുറിപ്പെട്ട മനുഷ്യൻ്റെ നിലവിളിയും ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ എത്തുമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ ആദ്യത്തെ സംഭവം മുതൽ കാണുന്ന കാര്യം തന്നെയാണ്. അതിന് ദൈവം രാജ്യങ്ങളെയും രാജാക്കന്മാരെയും വ്യക്തികളെയും ന്യായം വിധിക്കട്ടെ എന്ന് തന്നെ പറയുകയാണ്. തണ്ണിമത്തങ്ങ പ്രതിഷേധത്തോടുള്ള ബന്ധത്തിൽ എനിക്ക് കൂടുതൽ സംസാരിക്കുവാനുള്ള കാര്യം ഇസ്രയേലിനെതിരെയുള്ള ലോകരാജ്യങ്ങളുടെ വികാരത്തെക്കുറിച്ചാണ്. വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സത്യം ഞാൻ ഈ സമയത്ത് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആ സത്യമെന്ന് പറയുന്നത്, ലോകത്തിൻ്റെ അവസാനം അടുക്കുന്തോറും അല്ലെങ്കിൽ അന്ത്യകാലത്തെ നടക്കാനുള്ള സംഭവങ്ങളുടെ ഇനാഗുറേഷൻ നടക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഇസ്രയേലിനെ വെറുക്കണം എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളുടെ ഒരു നിവൃത്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, തണ്ണിമത്തങ്ങ പ്രതിഷേധവും ഇസ്രയേലിനെതിരെ നടക്കുന്ന സംഭവങ്ങളും എതിർവികാരങ്ങളുമെല്ലാം വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചന നിവൃത്തിയുടെ സൂചനകളാണ്. നമ്മുടെ മുൻപിൽ നടക്കുവാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണ് ഗോഗ് മാഗോഗ് യുദ്ധം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായി ഏതൊക്കെ രാജ്യങ്ങളാണ് ആ ഗോഗ് മാഗോഗ് യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ വരുന്നതെന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. റഷ്യയും ഇറാനും ടർക്കിയും സുഡാനും അതിനകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. നമ്മുടെ മുൻപിൽ ഒരുപക്ഷെ നടക്കുവാൻ സാധ്യതയുള്ളൊരു യുദ്ധമാണ് ഗോഗ് മാഗോഗ് യുദ്ധമെന്ന് പറയുന്നത്. എന്നാൽ ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഇസ്രയേലിനെ എല്ലാവരും വെറുക്കുന്ന രീതിയിൽ ചില സംഭവ വികാസങ്ങൾ ഉണ്ടാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രയേലിനെ പിന്താങ്ങുന്നതിന് വേണ്ടി ലോകത്തിലെ ഒരു രാജ്യങ്ങളും മുന്നോട്ട് വരികയില്ല എന്നുള്ളത് തന്നെയാണ് പ്രവചനങ്ങൾ അറിയിക്കുന്നത്. ആ യുദ്ധത്തിൽ ഇസ്രയേൽ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിലും ഇതിന് അനുകൂലമായിട്ടുള്ള, ഇതിനെ പിന്താങ്ങുന്ന മറ്റൊരു പ്രവചനമുണ്ട്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഇസ്രയേലിനെ ഞാൻ ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഒരു പരിഭ്രമ പാത്രമാക്കി തീർക്കും എന്നുള്ളതാണ്. യെരുശലേമിനെ ഞാൻ ഭാരമുള്ള ഒരു കല്ലാക്കി തീർക്കുമെന്നും അതിനെ ചുമക്കുന്നവരെല്ലാവരും വളരെ കഠിനമായി മുറിവേൽക്കുമെന്നുമാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. ഇസ്രയേലിനെതിരെയുള്ള വിരോധം നമ്മുടെ മുൻപിൽ നടക്കുന്ന സമയത്ത് അത് ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി മാത്രമേ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ഇസ്രയേലിനെ ചുറ്റുമുള്ള ജാതികൾക്ക് ഞാനൊരു പരിഭ്രമപാത്രമാക്കി തീർക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. എ കപ്പ് ഓഫ് ഇൻടോക്സിക്കേഷൻ, അതായത് ഇൻടോക്സിക്കേറ്റഡ് ആകുക എന്ന് പറഞ്ഞാൽ വീര്യമുള്ള എന്തെങ്കിലും മനുഷ്യൻ്റെ ഉള്ളിൽ ചെന്നാൽ അത് മനുഷ്യനെ അവൻ്റെ സ്വന്തം ബുദ്ധിക്ക് അവന് മനസ്സിലാക്കാൻ പറ്റാത്ത ചില ചിന്തകളിലൂടെ അവനെ കൊണ്ടുപോകും. എന്തെല്ലാം ചിന്തിച്ചാലും ഒരു പരിഹാരവുമില്ലാത്ത ഒരു ഇൻടോക്സിക്കേഷനിലൂടെ ലോകരാജ്യങ്ങൾ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ കടന്നു പോകുമെന്നുള്ളതാണ് ചുരുക്കം. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഈ ഭൂമിയിലുള്ള എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് കൂടി എന്തെല്ലാം കൂടിയാലോചനകൾ ചെയ്തെന്ന് പറഞ്ഞാലും ശരി, ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയായി തീരുമെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മത്തരായി തീരുമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ഇസ്രയേലിനെ ഭാരമുള്ളൊരു കല്ലാക്കി തീർക്കും, ഒരു ഹെവി സ്റ്റോൺ ആക്കി തീർക്കുമെന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ ആർക്കും സപ്പോർട്ട് ചെയ്യാൻ സാധ്യമാവുകയില്ല. രാഷ്ട്രീയമായോ സൈന്യപരമായോ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുവാൻ ഇന്ന് ഈ ലോകത്തിലെ ഒരു രാജ്യങ്ങൾക്കും പരിപൂർണമായും സാധ്യമാകുകയില്ല എന്നുള്ളത് തന്നെയാണ് ആ വചനത്തിൻ്റെ അർത്ഥം. ഇസ്രയേൽ ഇന്ന് ലോകരാജ്യങ്ങളെ പരിഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇസ്രയേലിൻ്റെ ഇഷ്യൂ യുണൈറ്റഡ് നേഷൻസിനോ മറ്റ് കോടതികൾക്കോ ഏജൻസികൾക്കോ ഒന്നും അത് സോൾവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു പരിഭ്രമത്തിൻ്റെ പാത്രമായി ഇസ്രയേൽ ഇന്ന് തീർന്നിരിക്കുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഭരണാധികാരികൾ, അത് ട്രംപ് ആയിക്കൊള്ളട്ടെ ബൈഡൻ ആയിക്കൊള്ളട്ടെ, ലോകത്തിലെ ആർക്കും തന്നെ ഇസ്രയേലിൻ്റെ ഇഷ്യൂ സോൾവ് ചെയ്യുവാൻ സാധ്യമാകുകയില്ല എന്ന് ദൈവത്തിൻ്റെ പ്രവചനങ്ങൾ നമ്മളോട് അറിയിക്കുകയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ റഷ്യയുടെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ വരുന്നു.
സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ അനേക ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ വരുന്നു. ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുവാനായി ഇസ്രയേലിനെ ചുമക്കുന്നവർക്ക് പോലും കഠിനമായി മുറിവേൽക്കുന്ന രീതിയിലുള്ള പ്രവചനങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധ്യമായി തീരുന്നു. അതോടൊപ്പം തന്നെ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഭാവി കാലത്ത് യഹൂദന്റെ നേരെ, ഇസ്രയേലിന് നേരെ പിശാചിൻ്റെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് കൂടുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം ഇസ്രയേൽ അവരുടെ സ്വന്തം ദേശത്ത് നിന്ന് മാറി ഓടിപ്പോയി മരുഭൂമിയിൽ പാത്തിരിക്കേണ്ട, ഒളിച്ചിരിക്കേണ്ട അവസ്ഥയുണ്ടാകുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. വെളിപ്പാട് പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൽ മറ്റൊരു വലിയ യുദ്ധത്തെയും കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അതൊരു അപ്പോക്കാലിപ്റ്റിക് വാറാണ്. ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും ഒരു പരിസമാപ്തി പോലെ നടക്കുവാൻ പോകുന്നൊരു വലിയ യുദ്ധമാണ് അത്. അന്ത്യകാല യുദ്ധമാണ്. ആ യുദ്ധത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഹർമഗദോൻ യുദ്ധമാണ്. അത് നടക്കുവാൻ പോകുന്നത് ഇസ്രയേലിലുള്ള ഹർമഗദോൻ സമഭൂമിയിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ലോകത്തിൽ അനേക കാര്യങ്ങൾ നടന്നു. ഒത്തിരി തെരഞ്ഞെടുപ്പുകൾ നടന്നു. മനുഷ്യൻ്റെ ചരിത്രത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുകൾ നടന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ജനത ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്നൊരു ജനതയായി ഭൂമിയിലുണ്ടെങ്കിൽ അത് യഹൂദന്മാർ തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ വിട്ട് കടന്നു പോകുന്ന സമയത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്കുള്ള രണ്ടാമത്തെ വരവിൻ്റെ അടയാളങ്ങൾ വളരെ ശക്തമായി നമ്മുടെ മുൻപിൽ വെളിപ്പെടുന്നു എന്നുള്ള സൂചനകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ലോകരാജ്യങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനും അനുമാനിക്കുവാനും സാധ്യമായി തീരുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്വമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. യേശു ക്രിസ്തു രാജാതിരാജാവായി എല്ലാ ലോകരാജ്യങ്ങളുടെയും മുകളിൽ തൻ്റെ സിംഹാസനം സ്ഥാപിക്കുന്ന സമയത്ത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ പ്രായത്തിൻ്റെയോ മതത്തിൻ്റെയോ കഴിവിൻ്റെയോ ഗുണത്തിൻ്റെയോ മേന്മയുടെയോ ഒന്നിൻ്റെയും അടിസ്ഥാനത്തിലല്ല, ആൺ പെൺ വ്യത്യാസമില്ലാതെ നിങ്ങൾക്കും അതിനകത്തൊരു ഭാഗം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണം. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ പുനരുത്ഥാനമാണ്. നിങ്ങൾ ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ മരിച്ചാലും ജീവിക്കും. യേശു കർത്താവിൻ്റെ രാജ്യത്വം എന്ന് പറയുന്നത് നിത്യരാജ്യത്വമാണ്. ആ രാജ്യത്വം ഈ ഭൂമിയിൽ ആത്മീയമായി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. എന്നാൽ അത് അക്ഷരീകമായി ഭൂമിയിൽ വാഴുവാനായി പോവുകയാണ്, നടക്കുവാനായി പോവുകയാണ്. അതിനകത്ത് നിങ്ങൾക്കൊരു ഭാഗമാകണമെന്ന് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് സ്വീകരിക്കുകയാണെങ്കിൽ ആ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ തന്നെ സ്ഥാപിതമായി തീരും. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ സന്ദേശങ്ങളെല്ലാം മനുഷ്യൻ്റെ സമർപ്പണത്തിങ്കിലേക്കാണ് നീങ്ങുന്നത്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എവിടെ വെച്ച് ഏത് സാഹചര്യത്തിലും സമർപ്പിക്കുവാൻ തയ്യാറായാൽ അവൻ്റെ പാപവഴികളെ വിട്ട് യേശു കർത്താവ് നൽകുന്ന സ്വർഗീയ നീതി അവൻ്റെ ആത്മാവിൽ സ്വീകരിക്കുവാൻ ഏതൊരുവൻ വിശ്വാസത്താൽ തയ്യാറാകുന്നുവോ ആ നിമിഷം യേശു കർത്താവ് അവൻ്റെ ഉള്ളിൽ വാഴുകയാണ്. നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ ജീവിതത്തെ യേശു കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി സറണ്ടർ ചെയ്യുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് എന്നോടുകൂടെ പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടോ? ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, അങ്ങയുടെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അങ്ങ് നൽകിയതിനായി സ്തോത്രം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങയുടെ സ്വന്തം പുത്രൻ എനിക്ക് വേണ്ടി മരിച്ചതിനെ ഞാൻ ഈ സമയം ഓർക്കുകയാണ്. ഒരു പാപിയാണെന്ന് ഞാൻ അംഗീകരിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തെ തിരുസന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ വന്ന് അങ്ങ് വാഴണമേ. യേശു കർത്താവേ, ഞാൻ അങ്ങയെ എൻ്റെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു. എൻ്റെ ശിഷ്ടായുസ് അങ്ങയുടെ നാമ മഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ അങ്ങനെ സഹായിക്കണമേ. അങ്ങ് ഒരുക്കുന്ന നിത്യരാജ്യത്തിൽ അംശിയായി തീരുവാൻ അങ്ങനെ സഹായിക്കണമേ. അങ്ങൻ്റെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.